ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ എല്ലാവർക്കും സുഖമാണ് എന്ന് കരുതുന്നു. ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേയായി. ഞാൻ ലോങ് വീഡിയോ ചെയ്യാറില്ല. ചെയ്താൽ എനിക്ക് വ്യൂസ് കുറവായത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പല സമയങ്ങളിലായി എടുത്തു വെച്ച വീഡിയോ ആണ്. ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. അപ്പോൾ അത് ഷോർട്ട് വീഡിയോയ്ക്ക് കഴിയില്ല, അപ്പോൾ ലെങ്ത്ത് കൂടും എന്നുള്ളത് കൊണ്ട് അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ഇരിക്കട്ടെ. ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഇടുമോ ചോദിച്ചത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ വിചാരിച്ചു എന്നാൽ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും നോമ്പിൻ്റെ ഒരുക്കങ്ങളിലാണല്ലോ അല്ലേ. ഇൻഷാ അല്ലാഹ് നമ്മളെയും കൂടി പ്രാർത്ഥനയും നിങ്ങൾ ഉൾപ്പെടുത്താൻ മറക്കരുത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഈ ഒരു മേക്കിംഗ് നിങ്ങൾക്ക് കാണുമ്പം എല്ലാം മനസ്സിലാവുന്നുണ്ടാവും. ഇത് നമ്മുടെ നെറ്റ് കൊണ്ടുള്ള നമ്മുടെ ഒരു അടിപൊളി ഒരു സൂപ്പറായിട്ടുള്ളൊരു ബൗ ആണ്. ഇത് മേക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ആ ഒരു ഭംഗി, ആ ഒരു ക്യൂട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാറ്റിൻ റിബൺ മുപ്പത്തെട്ട് സെൻറ്റിമീറ്റർ കട്ട് ചെയ്താണ് ഞാനിത് രണ്ട് റിബൺ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇതിൽ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുന്ന ബൗ കുറച്ച് വീതിയുള്ളതായിരിക്കണം, എന്നാലേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ സ്കൂളിലത്തേക്ക്, അതായത് എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിലത്തേക്കുള്ളൊരു ഒരു ഓർഡറാണ്. അപ്പോൾ അവർക്ക് വൈറ്റ് ഫ്രോക്കാണ്. അപ്പോൾ അതനുസരിച്ചുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബൗ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും നല്ല ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അപ്പോൾ ഇതേ മോഡൽ തന്നെ മറ്റൊരു സ്കൂളിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ മോഡൽ ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു മോഡലാണ് കാണിച്ചു കൊടുത്തത്. അപ്പോഴേക്കും ഇത് തന്നെ മതി, വേറെ വേണ്ട എന്ന് പറഞ്ഞ് അപ്പോഴാണ് ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ആവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ കിട്ടുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് ഐറ്റം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഷോപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അപ്പം എല്ലാം ഒന്നും വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത് ലോങ് വീഡിയോ ഇടാനൊക്കെ ഇപ്പോൾ പറ്റാത്തത് ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ എന്തായി നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി? ഇൻഷാ അല്ലാ എല്ലാവർക്കും റാഹത്തായിട്ട് നോമ്പ് പിടിക്കാനുള്ള തൗഫീക്ക് പടച്ചോൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമീൻ. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു ബൗ കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് കണ്ടോ ഒരു ഏഴെണ്ണമാണ് അവർക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഏഴ് ഏഴ് ബൗ ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഓർഗൻസ റിബണാണ്. ഓർഗൻസ റിബൺ ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ അളവിലാണ് ഞാൻ ഓരോന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു റിബണിൻ്റെ ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് സാധാരണ നമ്മളൊരു നോർമലായിട്ടുള്ളൊരു ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ചെറിയ സിമ്പിൾ ബൗ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനൊന്ന് ഫോൾഡ് ചെയ്താൽ മതിയാവും. വളരെ ഈസിയാണ്. ഓർഗൻസ റിബൺ നല്ല ഇഷ്ടമാണ് എനിക്ക്, നല്ല ഭംഗിയാണ്. എന്തും അതിലുണ്ടാക്കിയാലും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലെ നമ്മളൊന്ന് ചുറ്റിട്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താണ് സൂചി വെച്ചൊന്ന് തുന്നിയെടുത്തില്ലെങ്കിൽ വെറുതെ നൂല് വെച്ച് ചുറ്റിയാലും മതിയാവും. അങ്ങനെ ഞാൻ അതുപോലത്തെ ഏഴെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ബോൾ ചെയിനാണ്, അഥവാ ഇത് നല്ല ഭംഗിയാണ്. ബോയും ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അടിയിൽ വെച്ച് കൊടുത്താൽ ഞാൻ മിക്കതിലും യൂസ് ചെയ്യുന്നൊരു സംഭവമാണത് കേട്ടോ. ഇത് നമുക്കറിയാമല്ലോ, സെൻറ്ററിൽ വെച്ച് കൊടുക്കേണ്ട ഫ്ലവറാണ്. ഇനി നമുക്ക് എൻഡ് ടേപ്പ് ഒട്ടിക്കാം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഉരുക്കി ക്ലിയറാക്കി ആക്കിയിട്ട് വേണം നമ്മളിതുപോലെ എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ എൻഡ് ടേപ്പ് ഒട്ടിച്ച് ഇതുപോലെ ഏഴെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് നമുക്കിനി ചെയ്യാനുള്ളത് നമ്മുടെ ബൗളിൽ ഗ്ലൂ തേച്ചിട്ട് നമുക്ക് ബോൾ ചെയിനെന്നോ അല്ലെങ്കിൽ ബീഡ്സ് ചെയിനെന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മുടെ സാറ്റേൺ ബൗ നമ്മളതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് നമ്മുടെ ഓർഗൻസ റിബണാണ് നമുക്ക് അടുത്തത് വെക്കാനുള്ളത്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിതിന് എല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നേർത്ത ഒരു സൈസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നടുവിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതൊരു നല്ല ഭംഗിയാണ്. ഈ ഗ്ലിറ്റർ ഷീറ്റ് ഇങ്ങനെ ചെറിയ പീസാക്കി മുറിച്ച് വെക്കുന്നത് നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് അത് കഴിഞ്ഞു. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഫിനിഷിങ്. അപ്പോൾ നടുവിൽ ഞാൻ സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.